KIMS Health presents 4 PM News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് ജൂലൈ 15 ചൊവ്വാഴ്ച. 4 PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വേനലവധിക്കാലത്ത് രാജ്യത്തെ നീന്തൽക്കുളങ്ങളുടെ ശുചിത്വവും സുരക്ഷിതത്വവും ഉറപ്പാക്കാനുള്ള പരിശോധനകൾ ആരംഭിച്ചതായി Muharraq deputy governor brigadier Jasim bin Muhammad Al Khatham അറിയിച്ചു. സുരക്ഷിതമായും ബിസിനസ് മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചുമാണ് ഇവ പ്രവർത്തിക്കുന്നതെന്ന് ഉറപ്പാക്കാനാണ് പരിശോധന. ലൈസൻസ് ഇല്ലാതെയോ നിയമങ്ങൾ ലംഘിച്ചോ സ്വിമ്മിംഗ് പൂൾ ബിസിനസ്സുകൾ നടത്തുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും. ഇവിടങ്ങളിലെ അഗ്നിശമനോപകരണങ്ങൾ, പ്രഥമ ശുശ്രൂഷ കിറ്റുകൾ, രക്ഷാ ഉപകരണങ്ങൾ, വൈദ്യുതി വയറുകൾ, ഗ്യാസ് പൈപ്പുകൾ, വെള്ളത്തിന്റെ ഗുണനിലവാരം എന്നിവ സംഘം പരിശോധിക്കും. വർദ്ധിച്ചുവരുന്ന താപനിലയും ബഹ്റിനിലുടനീളമുള്ള പൗരന്മാരും താമസക്കാരും സ്വകാര്യ വാണിജ്യ നീന്തൽക്കുളങ്ങൾ കൂടുതലായി ഉപയോഗിക്കുന്ന സാഹചര്യവും കണക്കിലെടുത്താണ് നടപടി. വേനൽ മാസങ്ങളിൽ പരിശോധന തുടരുമെന്ന് അധികൃതർ അറിയിച്ചു. വേനൽക്കാലത്ത് സ്വിമ്മിംഗ് പൂളിൽ വെച്ച് ജീവൻ നഷ്ടപ്പെടുന്നവരുടെ എണ്ണവും വർദ്ധിച്ചു വരുന്നുണ്ട്. മനാമയ്ക്കും മുഹറക്കിനുമിടയിലുള്ള പുതിയ ഫ്ലൈ ഓവർ ഈ വർഷം ഡിസംബറോടെ നിർമ്മാണം പൂർത്തിയായേക്കും. ഗതാഗത കുരുക്ക് ലഘൂകരിക്കുന്നതിനുള്ള പദ്ധതിയുടെ ഭാഗമായി ബുസൈത്തീനിലെ സ്ട്രീറ്റ് 105-ലാണ് പുതിയ ഫ്ലൈ ഓവർ നിർമ്മിക്കുന്നത്. ഓരോ ദിശയിലേക്കും രണ്ട് പാതകളുള്ള ഈ പാലം Muharraq ring road, Sheikh Isa bin Salman പാലം തുടങ്ങിയ പ്രധാന റോഡുകളുമായി ബന്ധിപ്പിക്കും. ബഹ്റൈൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കുള്ള യാത്ര സുഖകരമാക്കുന്നതിനായി മറ്റൊരു പാലവും നിലവിൽ നിർമ്മാണത്തിലാണ്. സമസ്ത മുഅല്ലിം ഡേ ദിനാചരണത്തിന്റെ ഭാഗമായി സമസ്ത ബഹ്റൈൻ മനാമ ഏരിയ ഇർഷാദുൽ മുസ്ലിമീൻ മദ്രസയിൽ മുഅല്ലിം ഡേ പ്രാർത്ഥനാ സംഗമം നടത്തി. സമസ്ത ബഹ്റൈൻ പ്രസിഡന്റ് ഫക്രുദ്ദീൻ സയ്യിദ് പൂക്കോയ തങ്ങൾ ദുആക്ക് നേതൃത്വം നൽകി. General secretary S M Abdul Wahid, organising secretary Abdul Majeed Cholakkode, Irshadul Muslimeen മദ്രസ സ്വദർ മുഅല്ലിം അഷ്റഫ് അൻവരി ചേലക്കര, മദ്രസ അധ്യാപകർ, SKSSF Bahrain general secretary Nawaz Kundara, Samastha Bahrain Manama area vice പ്രസിഡന്റുമാരായ ഷെയ്ഖ് റസാഖ്, സുബൈർ അത്തോളി, ട്രഷറർ ജാഫർ കൊയ്യോട്, മദ്രസ വിദ്യാർത്ഥികൾ എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു. പ്രശസ്ത സംവിധായകനും എഴുത്തുകാരനുമായ സക്കറിയ ബഹ്റൈനിൽ എത്തുന്നു. സുഡാനി ഫ്രം നൈജീരിയ, ഹലാൽ ലവ് സ്റ്റോറി എന്നീ ചിത്രങ്ങൾ സംവിധാനം ചെയ്തിട്ടുള്ള സക്കറിയ ആയിഷ, മോമോ ഇൻ ദുബായ്, ജാക്സൺ ബസാർ യൂത്ത് എന്നീ സിനിമകളുടെ സഹനിർമ്മാതാവുമാണ്. ആഗസ്റ്റ് 1-ന് ഉമ്മുൽ ഹസമിലെ ലോറൽസ് അക്കാദമിയിൽ വെച്ച് നടക്കുന്ന ആർട്ട് ഓഫ് ഫിലിം മേക്കിംഗ് എന്ന സിനിമാ ആസ്വാദന ക്യാമ്പയിന് സക്കറിയ നേതൃത്വം നൽകും. രാവിലെ 8:30 മുതൽ വൈകിട്ട് 6:30 വരെയാണ് ക്യാമ്പ് നടക്കുന്നത്. ബഹ്റൈനിലെ കലാകാരന്മാർക്കും സിനിമാ പ്രവർത്തകർക്കും വിദ്യാർത്ഥികൾക്കും സംവിധായകനുമായി നേരിട്ട് സംവദിക്കാനും സിനിമയുടെ രചനയും സൃഷ്ടിപ്രക്രിയയും മനസ്സിലാക്കാനും ഒരു മികച്ച അവസരമായിരിക്കുമെന്ന് ക്യാമ്പ് സംഘാടകർ അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്കും രജിസ്ട്രേഷനുമായി 33526110 എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്.
ബഹ്റൈൻ പ്രവാസികൾക്കായി ബഹ്റൈൻ കേരളീയ സമാജത്തിന്റെ നേതൃത്വത്തിൽ ഓഗസ്റ്റ് 16 ശനിയാഴ്ച കണ്ണൂരിൽ വെച്ച് നടക്കുന്ന BKS Harmony 2025 ഒരുക്കങ്ങൾ ആരംഭിച്ചതായി സംഘാടകർ അറിയിച്ചു. ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ ബഹ്റൈനിൽ സ്ഥിരതാമസമാക്കിയവരും ഓഗസ്റ്റ് മാസത്തിൽ അവധിക്കായി നാട്ടിലെത്തുന്നവരുമായ എല്ലാ പ്രവാസികളെയും ഈ സംഗമത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നതായി BKS president PV Radhakrishna Pillai, secretary Varghese Karaikal എന്നിവർ അറിയിച്ചു. പ്രവാസം അവസാനിപ്പിച്ച് നാട്ടിൽ തിരിച്ചെത്തിയവരും നിലവിൽ ബഹ്റൈനിൽ താമസിക്കുന്നവരും തമ്മിൽ ഊഷ്മളമായ ബന്ധം സ്ഥാപിക്കാനും ആശയവിനിമയം നടത്താനും ആവശ്യമെങ്കിൽ പരസ്പരം സഹായിക്കാനുമുള്ള ഒരു വേദിയൊരുക്കുക എന്നതാണ് ഈ സംഗമങ്ങളിലൂടെ എല്ലാ വർഷവും ലക്ഷ്യമിടുന്നത്. പയ്യാമ്പലത്തുള്ള ശ്രീകൃഷ്ണ റിസോർട്ടിൽ ഉച്ചയ്ക്ക് 2 മണി മുതൽ വൈകിട്ട് 10 മണി വരെയാണ് പരിപാടി നടക്കുന്നത്. താൽപ്പര്യമുള്ള ബഹ്റൈൻ പ്രവാസികൾക്ക് 39498114 അല്ലെങ്കിൽ 39682974 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
മുൻ കേരള മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷികത്തിന്റെ ഭാഗമായി IYCC Bahrain ദേശീയ കമ്മിറ്റി അനുസ്മരണ സമ്മേളനം സംഘടിപ്പിക്കുന്നു. ജൂലൈ 18-ന് വൈകിട്ട് 6 മണിക്ക് ഇന്ത്യൻ ഡിലൈറ്റ്സ് ഹാൾ സൽമാനിയയിൽ വെച്ചാണ് പരിപാടി നടക്കുന്നത്. ഉമ്മൻചാണ്ടിയുടെ ജീവിതത്തെയും രാഷ്ട്രീയ പ്രവർത്തനങ്ങളെയും അനുസ്മരിക്കുന്ന വിവിധ പ്രഭാഷണങ്ങളും പുഷ്പാർച്ചനയും സമ്മേളനത്തിൽ ഉണ്ടാകും. പരിപാടിയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നതായി IYCC ദേശീയ president Shibin Thomas, general secretary Ranjith Mahe, treasurer Benzy ഗനിയുഡ് എന്നിവർ പത്രപ്രസ്താവനയിലൂടെ അറിയിച്ചു. ബഹ്റൈൻ മലപ്പുറം ഡിസ്ട്രിക്ട് ഫോറം മലപ്പുറം ജില്ലക്കാരായ ബഹ്റൈനിലുള്ള മുതിർന്ന പ്രവാസികളെ ആദരിക്കുന്നു. 40 വർഷത്തെ പ്രവാസ ജീവിതം പൂർത്തിയാക്കിയ മലപ്പുറം ജില്ലയിൽ നിന്നുള്ള ഇപ്പോൾ ബഹ്റൈനിൽ ജോലി നോക്കുന്ന പ്രവാസികളെയാണ് ആദരിക്കുന്നതിനായി തിരഞ്ഞെടുക്കുന്നതെന്ന് ഭാരവാഹികളായ ബഷീർ അമ്പലായി, സലാം മമ്പാട്ടുമൂല, ഷമീർ പൊട്ടച്ചോല, ഫസലുൽ ഹഖ്, അലി അഷ്റഫ് വാഴക്കാട് എന്നിവർ അറിയിച്ചു. ജൂലൈ 31-നുള്ളിൽ 34135124 അല്ലെങ്കിൽ 36612810 എന്നീ നമ്പറുകളിലാണ് വിവരങ്ങൾ നൽകേണ്ടത്.
ബഹ്റൈൻ പ്രവാസിയും സാമൂഹ്യ പ്രവർത്തകനും ബഹ്റൈൻ ആഭ്യന്തര മന്ത്രാലയം ജീവനക്കാരനുമായ മോനി ഓടിക്കണ്ടത്തിലിന്റെയും സുജ അന്നമ്മ മാത്യുവിന്റെയും മകൻ മെർവിൻ തോമസ് മാത്യു സ്പെയിനിലുണ്ടായ ബൈക്ക് അപകടത്തിൽ മരണപ്പെട്ടു. 28 വയസ്സാണ് പ്രായം. സ്പെയിനിൽ പൈലറ്റാകാനുള്ള പരിശീലനത്തിലായിരുന്നു. ഇന്നലെ രാത്രി പ്രാദേശിക സമയം 9:30-ഓടെ സംഭവിച്ച അപകടത്തിലാണ് മരണം സംഭവിച്ചത്. പത്തനംതിട്ട പുല്ലാട് കുരുങ്ങഴ സ്വദേശിയാണ്. സഹോദരിമാർ Merlin, Merin. Bahrain Criminal Investigation and Forensic സയൻസിലെ general ഡയറക്ടറേറ്റിന്റെ anti narcotics directorate customs അധികൃതരുമായി സഹകരിച്ച് നടത്തിയ വിവിധ ഓപ്പറേഷനുകളിലൂടെ 7 കിലോഗ്രാമിലധികം വരുന്ന മയക്കുമരുന്നുകളുമായി നിരവധി പേരെ അറസ്റ്റ് ചെയ്തു. രാജ്യത്തേക്ക് ലഹരി വസ്തുക്കൾ കടത്താനും കൈവശം വയ്ക്കാനും ശ്രമിച്ച കേസുകളിലാണ് ഇവർ പിടിയിലായത്. പിടികൂടിയ മയക്കുമരുന്നുകൾക്ക് ഏകദേശം 1,21,000 ബഹ്റൈൻ ദിനാർ വില വരുമെന്ന് അധികൃതർ അറിയിച്ചു.